Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പ്ലാന്റുകളാണ് ക്രീപ്പർ റോസുകൾ. അപ്പോൾ ക്രീപ്പർ റോസുകളുടെ കുറച്ച് വെറൈറ്റിയുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരുപാട് പേര് ക്രീപ്പർ റോസിൻ്റെ പല പിക്കുകളായി ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ക്രീപ്പർ വെറൈറ്റിയുമായിട്ടാണ്. ഫസ്റ്റത്തെ ക്രീപ്പർ എന്ന് പറഞ്ഞാൽ ലാവൻഡർ പിങ്ക് ക്രീപ്പറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൊലകുത്തി പൂക്കുന്ന റോസുകളാണ്. ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് എൻക്വയറി ചെയ്ത് മേടിച്ച പ്ലാന്റുകളാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് റോസും പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറാട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. നല്ല ഫ്രാഗ്നൻ്റ് ആണ്. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു 5 പീസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ക്രീപ്പറാണ് കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ക്രീപ്പറാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ എപ്പോഴും പൂക്കൾ തരും, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടിങ്ങനെ പൂക്കൾ തരുന്ന, ഒരുപാട് അങ്ങ് ഹൈറ്റിൽ പോകത്തില്ല കേട്ടോ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ പോകും, പക്ഷേ നമ്മുടെ റെഡ് ക്രീപ്പർ പോലെ അത്രയും നീളത്തിലൊന്നും പോവുകയില്ല. ഒരു മീഡിയം സൈസിൽ നിന്ന് പൂക്കുന്നതാണ് കേട്ടോ. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഫയേസ ഫലാമോയാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമ്മൾ ഇതിനെ ക്രീപ്പർ ഇതിൽ ഇതുവരെയ്ക്കും കൂട്ടിയിട്ടില്ല. ശരിക്കും ഇതൊരു ക്രീപ്പർ റോസാണ് കേട്ടോ. ഫയേസ ഫലാമോ എന്ന് പറയുന്നത് പോലെ കണ്ടോ, ഒരു കൊത്തിലാണ് ഇങ്ങനെ പഞ്ച് പഞ്ചായിട്ട് പൂക്കുന്നത്. ഇതിൻ്റെ കളറ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഫയർ റെഡിൻ്റെ കളറാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. നല്ല ഭംഗിയാണ്. ഇങ്ങനെ കൊല പോലെ പൂത്ത് നിൽക്കുന്നതാണ്. ചന്തം ഒന്നൊന്നര തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ന്യൂ വെറൈറ്റി ഓഫ് നമ്മുടെ ക്ലൈംബറാണ് കേട്ടോ. ഇതുപോലെ വലിയ ഫ്ലവറോട് കൂടിയുള്ള ഒരു ക്രീപ്പറാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് നമ്മുടെ റാണി പിങ്ക് കളറാട്ടോ. ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി തന്നെ. ഇതിൻ്റെ പേര് നമ്മൾ കണ്ടുപിടിച്ചിട്ട് കേട്ടോ, ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഗൂഗിളിൽ പോയിട്ട് ഇതിൻ്റെ പേരൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതുപോലെ കൊലകുത്തി പൂത്ത് കിടക്കുന്നതാണ്. ഇതിൻ്റെ ആ ഫ്ലവർ, ഒരു ഫ്ലവറിൻ്റെ വെയിറ്റ് കാരണമാണ് ഇതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സൊക്കെ വിരിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയും അടിപൊളി പ്ലാന്റാണ്. അത്രയും വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് അയച്ചോളൂ കേട്ടോ. കുറച്ച് കുറച്ച് പ്ലാന്റുകളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ യെല്ലോ ക്ലൈംബറാണ് കേട്ടോ. യെല്ലോ ക്ലൈംബർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റിൽ പോകുന്നതല്ല, ഇതൊരു ക്രീപ്പർ വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചവർക്കറിയാം, നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസുകളാണ് ഈ യെല്ലോ ക്ലൈംബർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. പൂക്കൾ ഇങ്ങനെ കൊലകുത്തി പൂക്കുന്നതാണ്. ഒരുപാട് അങ്ങ് സ്പേസ് ഒന്നും ഒക്യുപ്പൈ ചെയ്യത്തില്ല കേട്ടോ. കുറഞ്ഞ സ്പേസിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഒരു പുതിയൊരു ക്ലൈംബർ കിട്ടിയിട്ടുണ്ട്, വലിയ പൂക്കളോട് കൂടിയുടെ യെല്ലോ ക്ലൈംബർ കേട്ടോ. ഇതിൻ്റെ ഒരു 2-3 തൈകൾ മാത്രമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തൈകൾ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇച്ചിരി ഫ്രാഗ്രൻ്റ് ഒക്കെ ഉള്ളൊരു റോസാണ് ഈ യെല്ലോ ക്ലൈംബർ എന്ന് പറയുന്നത്. 3 തൈകളേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് ക്രീപ്പർ റോസുകളും അതുപോലെ തന്നെ ഒരുപാട് പുതിയ പുതിയ വെറൈറ്റി റോസുകൾ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ലോഡിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗോൾഡൻ യൂണിക്കോൺ ആണ് കേട്ടോ. ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചവർക്കൊക്കെ അറിയാം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ തരുന്ന ടീ റോസ് വെറൈറ്റിപ്പെട്ട റോസുകളാണ്. ടീ റോസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എപ്പോഴും പൂക്കൾ തരുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള ടീയുടെ മണമൊക്കെ ഉള്ള ഒരു റോസാണ് ഈ നമ്മുടെ ഗോൾഡൻ യൂണിക്കോൺ എന്ന് പറയുന്നത്. ഗോൾഡനും സാൻഡലും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റ് ആയത് കാരണമാണ് കേട്ടോ ഇതിന് ഈ പേര് വന്നേക്കണത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഇതിൻ്റെ ഷോർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു മെഡാമ മാൽമിയ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. ഇതും ഒരു ടീ റോസ് വെറൈറ്റിയാണ്. ഇതിന് ഡബിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എഡ്ജിലാണ് ഓറഞ്ചും പീച്ചും കൂടി മിക്സ് ചെയ്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ് വേണമെന്ന് വെച്ചാൽ അത് ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള റോസ് കൂടിയാണ്. അപ്പോൾ ഈ പ്ലാന്റുകളിൽ ആവശ്യമുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യും. ചില പ്ലാന്റുകളൊക്കെ 4ഉം 5ഉം പീസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നതുവരെ ബൈ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കോംബോയും ചോദിച്ചിട്ടുണ്ട്. ഉടനെ അടിപൊളി കോംബോയുമായി വരുന്നതായിരിക്കും.